നാട്ടിലിറങ്ങുന്ന വന്യമൃഗങ്ങളെ വെടിവെച്ച് കൊല്ലുമെന്ന് തീരുമാനമെടുത്ത കോഴിക്കോട് ചക്കിട്ടപ്പാറ പഞ്ചായത്ത് പ്രസിഡന്റിനെതിരെ വനം വകുപ്പ്. പ്രസിഡന്റിന്റെ ഓണററി വൈൽഡ് ലൈഫ് വാർഡൻ അധികാരം റദ്ദാക്കാൻ വനം വകുപ്പ് ശുപാർശ ചെയ്തു. നടപടിക്കെതിരെ ജനകീയ പ്രക്ഷോഭം സംഘടിപ്പിക്കുമെന്ന നിലപാടിലാണ് panchayat president K Sunil. Sajeev C Warrier ചേരുന്നു. സജീവ്, ജനകീയ പ്രക്ഷോഭം കൂടി അണിനിരത്തിക്കൊണ്ട് വനം വകുപ്പിനെതിരെ മുന്നോട്ട് പോകാൻ ഒരുങ്ങുകയാണോ പഞ്ചായത്ത്?
അപർണ, ദീർഘനാളായി ജനങ്ങൾ പ്രതിസന്ധിയിലാണ്. കാരണം അവരുടെ കൃഷിയും ജീവനും സ്വത്തിനും എല്ലാം തന്നെ വലിയ തോതിലുള്ള ഭീഷണി നേരിടുന്ന ഒരു സാഹചര്യമുണ്ട്. സ്ഥിരമായി പതിവായി വന്യജീവികൾ നാട്ടിലിറങ്ങുന്ന സാഹചര്യമുണ്ട്. ഇതിനെ തുടർന്ന് നേരത്തെ കാട്ടുപന്നികളുടെ ശല്യം കൊണ്ട് കൃഷി നശിച്ചുപോയ കർഷകരുടെ പരാതികൾ നമ്മൾ കണ്ടതാണ്. അതിനുശേഷമാണ് കാട്ടുപന്നികളെ വെടിവെക്കാനുള്ള അനുമതി ലഭിച്ചത്. ഏതായാലും ഇപ്പോൾ വന്യജീവികൾ കടുവയായാലും ആനയായാലും വെടിവെച്ചിടും എന്നുള്ളൊരു പ്രഖ്യാപനം പഞ്ചായത്തിന്റെ ഭാഗത്തുനിന്നുണ്ടായത് വനംവകുപ്പിനെ ചൊടിപ്പിച്ചിട്ടുണ്ട്. അത് പ്രകാരം വനംവകുപ്പ് ഒരു ഉദ്യോഗസ്ഥർ റിപ്പോർട്ട് നൽകിയിട്ടുണ്ട്. റിപ്പോർട്ടിൽ പറയുന്നത് honorary wild life warden എന്ന പദവി പഞ്ചായത്ത് പ്രസിഡന്റിൽ നിന്ന് എടുത്തു നീക്കണം എന്നാവശ്യപ്പെട്ടിട്ടുണ്ട്. ഒപ്പം തന്നെ ഭരണഘടനാ വിരുദ്ധവും നിയമവിരുദ്ധവുമായ നടപടിയാണ് പഞ്ചായത്തിന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നത് എന്ന കാര്യവും അവർ റിപ്പോർട്ടിൽ പറയുന്നു. ഈ സാഹചര്യത്തിൽ വേണ്ട നടപടി സ്വീകരിക്കണം എന്നാണ് ആവശ്യം. അതേസമയം പഞ്ചായത്ത് ഇക്കാര്യത്തിൽ ബോധവാന്മാരാണ്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ജനങ്ങളുടെ വികാരമാണ് പ്രധാനം. അത് വൈകാരികമായുള്ള ഒരു പ്രതികരണം പോലും അല്ല ഇത്. കാരണം ഏതെങ്കിലും തരത്തിൽ വൈകാരികമായി പ്രതികരിക്കേണ്ട കാര്യമില്ല. ജീവന് ഭീഷണിയുള്ളൊരു സാഹചര്യം, ജനങ്ങൾ ആത്മഹത്യയുടെ വക്കിലെത്തി നിൽക്കുന്ന ഒരു സാഹചര്യം, അത് നേരിടാൻ മറ്റൊരു വഴിയില്ല എന്നാണ് ഇപ്പോൾ പഞ്ചായത്ത് വ്യക്തമാക്കുന്നത്. ഈ സാഹചര്യത്തിൽ വനം വകുപ്പ് ഇത്തരം നടപടികളുമായി മുന്നോട്ട് വരികയാണെങ്കിൽ പ്രക്ഷോഭവുമായി, ബഹുജന പ്രക്ഷോഭത്തോടുകൂടി നേരിടും എന്നുള്ളതാണ് ഇവിടുത്തെ മുഴുവൻ രാഷ്ട്രീയ പാർട്ടികളുടെയും ഒന്നിച്ചുള്ള ഒരു തീരുമാനം.
റൈറ്റ്, സജീവ് സി വാര്യർ കൂടിയാണ് വിവരങ്ങൾ നൽകിയത്.